Hello, hi. lakshadweep മീലാദുന്നബി സുന്നികൾ ആഘോഷിക്കുകയാണ്. സുന്നികളാണ് ഇത് ആഘോഷിക്കുന്നത്, എല്ലാവരും അല്ല. ഇത് റോഡിനെ അലങ്കരിക്കാൻ lakshadweep ഒരു സ്റ്റൈലാണ്, ഇവിടുത്തെ സുന്നികളുടെ ഒരു സ്റ്റൈലാണ് മീലാദ് നബിയുടെ ദിവസം. ഞാനൊരു സലഫി ആശയക്കാരനാണ്. അപ്പം ഞാൻ ഞങ്ങൾക്ക് ആഘോഷങ്ങൾ അധികമില്ല. എനിക്കിതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത്
ഹലോ, പിന്നെ ഇത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ റസൂൽ പറഞ്ഞ ഒരു സുന്നത്താണ് ചെടി നടുക എന്നുള്ളത്. സുന്ന റസൂൽ പറഞ്ഞത് എങ്ങനെയെന്ന് വെച്ചാൽ, ചെടി നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഫലങ്ങൾ ഏതെങ്കിലും മൃഗമോ മനുഷ്യരോ കഴിച്ചു കഴിഞ്ഞാൽ ഡൊണേഷന്റെ സക്കാത്തിന്റെ പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യം. അപ്പം നമുക്ക് മരങ്ങൾ നട്ടുകൂടെ റോട്ടിന്റെ സൈഡിൽ എന്നുള്ളതാട്ടോ എന്റെ ഒരു എനിക്ക് പറയാനുള്ള, എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ വെള്ളം ഒപ്പിച്ചുകൊണ്ടുണ്ട്. അതുമാത്രമല്ല, പല ഭാഗത്തായിട്ട് മണ്ണൊലിപ്പ് നടക്കുന്നു. പിന്നെ ഗ്ലോബൽ വാർമിങ്ങിന്റെ എഫക്റ്റാണ് ഇതെല്ലാം തന്നെ. നമ്മൾ നമ്മുടെ നാട്ടിനെ സംരക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് റസൂലിന്റെ സുന്നത്തൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. ഇത് ഒരു കാലത്തും അഴിച്ചു വെക്കരുത്. അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റസൂലിനോടുള്ള മൊഹബത്ത് അഴിച്ചു വെച്ചു എന്ന പോലെയാണ് ഉണ്ടാവുക. അപ്പോഴേ നമ്മൾ ഇത് ഇങ്ങനെ തന്നെ വിടുക. ഒരുപാട് വിദേശികളെ ആകർഷിക്കും ഈ ഒരു ഈ ഇത് ഈ കാണുന്ന ഈ കലാപരിപാടി. നമ്മളൊരു മരം നട്ടിട്ടുണ്ടെങ്കിൽ ആ മരത്തിലുള്ള കായ്ഫലങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആളുകൾ, നമ്മുടെ പിന്തലമുറക്കാർ, നമുക്കതിന്റെ പുണ്യം കിട്ടിക്കൊണ്ടിരിക്കും ഖബറിലേക്ക്. അപ്പോൾ റസൂലിന്റെ സുന്നത്തല്ലേ ഏറ്റവും ബെസ്റ്റ്. ക്ലീനിങ് ക്യാമ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് കൂടും. അതൊക്കെ വലിയ സുന്നത്തുകളല്ലയോ, പ്രവാചകന്മാരുടെ ചേറ്റകളല്ലേ വൃത്തി. ഹലോ, നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നല്ല നല്ല വീഡിയോസ് പിന്നീട് വരാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുമാത്രമല്ല, ഇതെന്റെ മൊബൈൽ നമ്പറാണ്. lakshadweep വരാൻ ആഗ്രഹിക്കുന്ന എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ എല്ലാ സഹായം ചെയ്യാം. ഓക്കെ.